ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ ഒരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒത്തിരി പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡ് ആയിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന plant variegated Sunday Monday plant അല്ലെങ്കിൽ വെറിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അപ്പോൾ എൻ്റെ തൈ നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി തുടങ്ങി കാണിക്കുന്ന പ്ലാന്റ്സ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓർഡർ എടുത്ത് ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പ്ലാന്റ്സ് ഒക്കെ അയച്ചു തീർക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എഴുതി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് എഴുതിയോ ടൈപ്പ് ചെയ്തോ അയച്ചിട്ട് വേണം. വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമുക്ക് പാക്കിംഗ് സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓർഡറുകൾ ചെയ്യാതെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അയക്കാൻ നോക്കുക. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് കമ്മൽ ചെടിയുടെ തൈകളാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, മെലപ്പോഡിയം എന്ന് പറയുക ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. കുറേ ആളുകളുടെ ഫേവറേറ്റ് പ്ലാന്റ് ആണ്. കുറേ ആളുകൾ ഒത്തിരി ആവശ്യപ്പെടാറുള്ള പ്ലാന്റ് ആണ്. ഇതൊരു പലർക്കും ഇതൊരു സാധാരണ ചെടിയാണെങ്കിൽ കൂടെയും ഒത്തിരി പേര് ഇഷ്ടപ്പെട്ട് വാങ്ങാറുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ തന്നെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് നട്ട് പിടിപ്പിച്ച് കൊണ്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ റീസെയിൽ ചെയ്യുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ.
അടുത്തത് മെക്സിക്കൻ മിൻറ്റ് നമ്മളുടെ പുതിനയിലയാണ് കേട്ടോ. അപ്പോൾ പുതിനയിലയുടെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. നമ്മളുടെ തന്നെ പ്രിയപ്പെട്ട ഒരു സബ്സ്ക്രൈബർ നമുക്ക് നട്ടുപിടിപ്പിച്ച് കൊണ്ട് തന്ന പ്ലാന്റാണ്. നമ്മളത് വാങ്ങി റീസെൽ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നാടൻ വെറൈറ്റിയാണ്, അതായത് പെട്ടെന്ന് വേര് പിടിപ്പി പിടിക്കുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. മാത്രമല്ല പെട്ടെന്ന് വളർന്ന് സ്പ്രെഡാകുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നനവ് വേണ്ട ഒരു പ്ലാന്റും കൂടിയാണെന്ന് പ്രത്യേകം എടുത്ത് പറയട്ടെ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് ചെമ്പകമാണ് കേട്ടോ. ചെമ്പകം എന്ന് പറയുമ്പോൾ നാടനല്ല, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. അതായത് ഈ ഒരു പ്രായത്തിൽ തന്നെ പൂക്കളും മുട്ടുകളും ഉണ്ടാവുന്ന വലിപ്പത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ മഞ്ഞയും പിന്നെ വെള്ളയുമാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ചെമ്പകം എന്ന് പറയുമ്പോൾ പലരുടെയും നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. അപ്പോൾ പലരുടെയും മനസ്സിൽ നിന്നൊക്കെ പോകാത്തൊരു സുഗന്ധമാണ് ഇതിനുള്ളത്. അപ്പോൾ ചെമ്പകം എന്ന് പറയുന്നതിൻ്റെ ഒരു പൂവ് വീട്ടിലുണ്ടായി നിൽക്കുക എന്ന് പറഞ്ഞത് പലരുടെയും ഡ്രീമും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നിലവിൽ അവൈലബിൾ ആണ്. പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ടോ. യെല്ലോയും വൈറ്റും അവൈലബിൾ ആണ്.
അടുത്ത് നമുക്ക് ഡ്രസീനയുടെ വെറൈറ്റി ആണ് കേട്ടോ. നല്ല പച്ച നിറത്തിൽ പച്ച കളറിലെ തന്നെ ഷെയ്ഡോട് കൂടിയിട്ടുള്ള കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു ഡ്രസീ ഡ്രസീനയാണ്. ചട്ടിയിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ കാണാൻ ഒരു പ്രത്യേക റിച്ച് ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. അപ്പം നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസ് തന്നെ പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി പ്ലാന്റിൻ്റെ സൈസ് പ്രത്യേകിച്ച് ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മളിനി സെയിൽ ചെയ്യുന്നത്. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. എവർ ഡിമാൻഡഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. മണിമുല്ല അല്ലെങ്കിൽ ക്രിസ്മസ് മുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല വെളുത്ത നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന, ഒരു പക്ഷേ ഇതിൽ പൂവിടാൻ തുടങ്ങുന്ന സമയമാവുമ്പോൾ ഇല പോലും കാണാത്ത രീതിയിൽ പൂവിൻ്റെ വള്ളികൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ചെടിയാണിത് കേട്ടോ. അതീവ സുഗന്ധിയായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന ക്രിസ്മസ് മുല്ലയുടെ തൈകൾ നമുക്കിപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകളാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയി അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് അരേലിയയുടെ ഒരു വെറൈറ്റിയാണ്. ഫിംഗർ അരേലിയ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ്.
അടുത്തത് നമുക്ക് മാവാണ് കേട്ടോ. എല്ലാ സീസണിലും മാങ്ങയുണ്ടാകുന്ന ഓൾ സീസൺ കുഞ്ഞൻ മാവാണ്. അധികം ഹൈറ്റ് വെക്കാതെ വേണമെങ്കിൽ നമുക്ക് ടെറസേലൊക്കെ ഡ്രമ്മിലൊക്കെ വെച്ച് പോലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഓൾ സീസൺ കുഞ്ഞൻ മാവിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്ത് നമുക്ക് കൊടുക്കാനുള്ളത് ലോറാ പെറ്റുലത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുള്ളത്. ലോറാ പെറ്റുലം നല്ലൊരു പിങ്ക് കളറിലെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുന്ന നല്ല വെയിലും നനവും ഒക്കെ വേണ്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു കുഞ്ഞു മരമായിട്ടൊക്കെ നല്ലൊരു കുഞ്ഞു പൂമരമായിട്ടൊക്കെ നമ്മളുടെ വീടിൻ്റെ മുറ്റത്തും ചട്ടിയിലും വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. അടുത്തത് അടുത്ത് നമുക്ക് ഈ ഒരു കലാത്തിയയുടെ തൈകൾ ഈ ഒരു വലിപ്പത്തിലുള്ള ഇത്രയും ഒന്ന് മിനിമം രണ്ടും മൂന്നും ഷൂട്ടുകളുള്ള ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാൻ അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് പട്ടയുടെ കറുകപ്പട്ടയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ പട്ടയുടെ തൈകൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്ത് നമുക്ക് കുറ്റിക്കുരുമുളകിൻ്റെ തൈയാണ് കേട്ടോ. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്തി ചെറുതായിരിക്കുമ്പോഴേ തന്നെ വിളവെടുപ്പ് വിളവെടുപ്പ് നടത്താൻ പറ്റുന്ന ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നിലവിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളകാണിത്. ഇത് നമുക്ക് സ്നോറോസിൻ്റെ തൈകളാണ് കേട്ടോ. ഒരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇലകളിൽ ചെറുതായിട്ട് വെരിഗേഷൻ ഉള്ളതുപോലെ തോന്നും. എഡ്ജയിലൊക്കെ വൈറ്റ് കളറാണ്. നല്ല വെളുത്ത നിറത്തിലുള്ള കുഞ്ഞൻ പൂക്കളാണ് ഇതിൽ ഉണ്ടാകുന്നത്. അപ്പോൾ സ്നോറോസിൻ്റെ തൈകൾ നമുക്ക് ഈ വലിപ്പത്തിലുള്ള തൈകൾ ഇപ്പം നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്.
അടുത്ത പ്ലാന്റ് ഡിസ്മോഡിയം എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ട് നല്ല മുറ്റത്തൊക്കെ നല്ല ഭംഗിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഇലച്ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. നല്ല ലൈറ്റ് ഗ്രീനായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ അധികം ഹൈറ്റ് ഇല്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. അടുത്ത് നമുക്ക് കൊക്കോൻ്റെ തൈകളാണ് കേട്ടോ. കൊക്കോൻ്റെ ദാ ഈ വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കൊക്കോ കായ ഉണ്ടാവുന്ന ഓക്കെ. അപ്പം അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് പേർഷ്യൻ ഷീൽഡ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന മീഡിയം സൺഷൈൻ ആവശ്യമുള്ള തീരെ ഇൻഡോർ ആയിട്ടുള്ള പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു ലീഫ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് ഡിഫൻബാച്ചിയ ഗ്രീൻ എമറാൾഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഡംകെയിൻ അല്ലെങ്കിൽ ഡിഫൻബാച്ചിയുടെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു റെയർ പ്ലാന്റ് ആണ് കേട്ടോ. കിസ്മറ്റോഗ്ലോട്ടിസ് അല്ലെങ്കിൽ വള്ളിച്ചി എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് സ്റ്റോക്കുള്ള പ്ലാന്റ് ആണ്. അലോക്കേഷ്യയുടെ ഈ ഒരു വെറൈറ്റിയാണ്. മിക്കി മൗസ് അലോക്കേഷ്യ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ലീഫിൽ കുറച്ചുകൂടെ വൈറ്റൊക്കെ സ്പ്രെഡ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തൈ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്, വൺ ഫിഫ്റ്റി റുപ്പീസിനാണ്. അടുത്ത് നമുക്ക് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകൾ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നിലവിൽ കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. ഇതിലുണ്ടാവുന്ന ചുവന്ന ചെറിയ പഴം കഴിച്ചതിന് ശേഷം ഏകദേശം രണ്ട് മണിക്കൂറോളം നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് സ്വീറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുക. അപ്പോൾ പലർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. നമുക്ക് ചെറിയ ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ വലിയ ചട്ടിയിലൊക്കെ വെച്ചിട്ട് നമുക്ക് ടെറസയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. സ്ഥലമുള്ളവർക്ക് താഴെ വെച്ചും വളർത്താം കേട്ടോ. അടുത്ത് നമുക്ക് സ്റ്റാർ ഡസ്റ്റ് കലേഡിയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കലേഡിയത്തിന്റെ തൈകൾ, സിംഗിൾ ആയിട്ടുള്ള തൈകൾ നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ കാണിച്ച ഇരുപത് പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ നമ്മളുടെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.